ചിക്കൻ കറിവേപ്പില വരട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ഒരു മൂന്നെണ്ണം ചേർത്തിന്, രണ്ട് മൂന്ന് തക്കാളി, കറിവേപ്പില വളരെ കൂടുതലാണ്. ഞാൻ ഒരു കൈപ്പിടി കറിവേപ്പിലയും ചേർത്തിന്. ഇത് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കലാണ്. ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് ഞാൻ ചിക്കനിൽ ഉപ്പും മഞ്ഞളും നന്നായിട്ട് തിരുമ്മി വെച്ചതാണ്, മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെച്ചതാണ്. ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇത് ഉപ്പും മഞ്ഞളും മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂറായി ചിക്കനിൽ. ഒന്ന് കോരി മറിച്ചിട്ട് മുളക് പൊടി ചേർത്തിട്ടില്ല, കുരുമുളക് പൊടി മാത്രമേ ചേർത്തുള്ളൂ. കുരുമുളക് പൊടിയും കറിവേപ്പിലയാണ് ഇതിൽ കൂടുതൽ ചേർത്തിട്ടുള്ളത്. ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി വെക്കാം. നന്നായി മിക്സ് ചെയ്തു. ഇനി തീ കുറച്ചിട്ട് അടച്ചിട്ട് വേവിക്കാം. തീ നന്നായി കുറച്ച് വെക്കണം, വെള്ളമൊന്നും ചേർക്കണ്ട, ഒറ്റപ്പൊടി. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ചിക്കൻ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല ഇടയ്ക്ക് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ തുടർന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ചിക്കൻ മസാലയും ഇവിടുന്ന് പൊടിച്ചതാണ്, കുരുമുളക് പൊടിയും പൊടികൾ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ ചിക്കൻ ഇറങ്ങി വന്ന വെള്ളമെല്ലാം ഒന്ന് വറ്റി കുറുകി വരണം. നമുക്ക് അടച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടാണ് ഉള്ളത്. ഈ ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളം എന്താ കൂടിക്കൂടി വരുന്നുണ്ട്. അത് നമുക്ക് തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് ഇടയ്ക്ക് ഒന്ന് അടിക്ക് പറ്റുന്നുണ്ടോ നോക്കിയിട്ട് വറ്റിച്ചെടുക്കണം.
ചിക്കൻ്റെ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യലാണ്. ഇതേമാതിരി മതി, ചെറിയ വെള്ളത്തോടെ നെയ്ച്ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ ചെറിയൊരു നനവോടെ സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മളെ ചിക്കൻ കറിവേപ്പില കുരുമുളക് വരട്ടിവിടെ റെഡിയായി. എരിവ് കുറഞ്ഞൊരു ചിക്കൻ വരട്ടാണിത്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിലൊന്ന് ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ, നല്ല ടേസ്റ്റായിരിക്കും.